നമസ്കാരം. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യം സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഒരു പ്രസംഗം നടത്തി. അത് ഇന്നും എന്റെ ചങ്കിന്റെ ഉള്ളിലിരിക്കുകയാണ്. എന്താണത്? ഓരോ ചുവപ്പ് നാടയും ഓരോ പാവങ്ങളുടെ ജീവിതമാണ്. അതായത് സെക്രട്ടേറിയറ്റിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും കളക്ടറേറ്റിലും എല്ലാം ഇരിക്കുന്ന, വില്ലേജ് ഓഫീസിലിരിക്കുന്ന എല്ലാ ഓരോ ഫയലുകളും ഓരോ പാവങ്ങളുടെ ജീവിതമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നിങ്ങൾ എത്ര നല്ല കാര്യമാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് അങ്ങോട്ടുള്ള തുടർ ഭരണത്തിൽ നിന്ന് മനസ്സിലാക്കിയത് ഓരോ പാവങ്ങളുടെ ഫയലും ചില ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും ജീവിത മാർഗമാണെന്നാണ് നമ്മൾ നേരിൽ കാണുന്നത്. ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് വരാം. തെറ്റുകൾ ആർക്കും പറ്റാം. അത് തിരുത്തി പോകുമ്പോഴാണ് മനുഷ്യനാവുന്നത്, മന്ത്രിമാരാവുന്നത്, ഉദ്യോഗസ്ഥന്മാരാവുന്നത്. ആരായാലും തെറ്റുപറ്റിയാൽ തിരുത്തി പോകുന്നവനാണ് മനുഷ്യൻ. ഇപ്പോൾ എല്ലാ ചാനലിലും വലിയ ഘോര ഘോര ചർച്ചകൾ നടക്കുന്നു. ന്യൂസ് നാഴികക്ക് 40 വട്ടം ന്യൂസിൽ പറയുന്നു, ഗുണ്ടകളുടെ വീട്ടിൽ വിരുന്നിനു പോയ ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തു. നിങ്ങളുടെ നിയമസഭയിൽ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. എന്താണ് നിയമസഭയിൽ പറഞ്ഞ കാര്യം? ഏകദേശം 4000 ചില്ലാനം ക്രിമിനലുകൾ പോലീസ് ഫോഴ്സിലുണ്ടെന്ന് പറഞ്ഞു. നിയമസഭയുടെ അകത്ത് പറഞ്ഞാണ്, കേരള നിയമസഭയുടെ അകത്ത് പറഞ്ഞതാണ്. അത് ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോഴും പറഞ്ഞിട്ടുണ്ട്, അച്യുതാനന്ദൻ ഇരിക്കുമ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്തെന്നാണ്? നമ്മുടെ കേരള പോലീസ് ഫോഴ്സിൽ 4000 ക്രിമിനലുകളുണ്ട്. പലിശക്കാർക്കും സ്ഥലക്കച്ചവടക്കാർക്കും ബ്രോക്കർമാർക്കും ഫ്ളാറ്റ് തട്ടിപ്പുകാർക്കും വിസ തട്ടിപ്പുകാർക്കെല്ലാം കൂട്ടുനിൽക്കുന്ന, ഗുണ്ടകൾക്ക് കൂട്ടുനിൽക്കുന്ന ക്രിമിനൽസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് നടപടിയെടുത്തു? സസ്പെൻഷൻ ഒരു അനുഗ്രഹമല്ലേ? സസ്പെൻഷൻ ശരിക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും വില്ലേജ് ഓഫീസർക്കൊക്കെ തഹസിൽദാർക്കും കൈക്കൂലി മേടിക്കുന്ന ഉദ്യോഗസ്ഥർക്കും സസ്പെൻഷൻ ഒരു അനുഗ്രഹമാണ്. എന്നെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. Kerala police one of the best police. Kerala പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. പക്ഷെ ചില പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കത്തുകളെ നിങ്ങൾ തന്നെ കണ്ടെത്തി ഈ ഫോഴ്സിൽ നിന്ന് പുറത്താക്കണം, ഡിസ്മിസ് ചെയ്യണം. അല്ലെങ്കിൽ ഒത്തിരി നല്ല CIമാരെയും ഡിവൈഎസ്പിമാരെയും SIമാരെയും നല്ല ഉയർന്ന പോലീസും താഴ്ന്ന പോലീസും വെറും കോൺസ്റ്റബിൾ പോലെ ഒത്തിരി ആത്മാർത്ഥതയോടുകൂടി കൈക്കൂലി മേടിക്കാതെ പാവങ്ങളോടൊപ്പം നിൽക്കുന്ന ഒത്തിരി പോലീസ് ഉദ്യോഗസ്ഥരെ എനിക്ക് നേരിട്ടറിയാം.
ഫോഴ്സിൽ ഒരു 75-80% വളരെ നല്ല ആൾക്കാരാണ് ഇന്ന് കേരള പോലീസിലുള്ളത്. പക്ഷെ 20% രാഷ്ട്രീയ ഇംഗിതത്തിന് ചില ഊച്ചാളി മന്ത്രിമാർക്കും നേതാക്കന്മാർക്കും വേണ്ടി കൂലിപ്പണി ചെയ്ത് കൈക്കൂലി മേടിച്ച് നിങ്ങൾ ജനങ്ങളെ ദ്രോഹിക്കുന്നു, ഗുണ്ടകളെ സഹായിക്കുന്നു. വർഷത്തിൽ 2 ഉദ്യോഗസ്ഥരെ ഡിസ്മിസ് ചെയ്താൽ മതി, കേരള ഫോഴ്സ് നന്നാവും. ഒരിക്കൽ കൂടി ഒരു കാര്യം പറയട്ടെ, പോലീസ് നിർവീര്യമായാൽ, പോലീസ് ഗതികെട്ടതായാൽ ആ നാട് മുടിഞ്ഞു പോകും. നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയാലും പാമ്പ് കയറിയാലും കള്ളൻ കയറിയാലും തീ പിടിച്ചാലും നമ്മൾ ആദ്യം വിളിക്കുന്നത് കേരള പോലീസിനെ തന്നെയല്ലേ? നമ്മുടെ സഹോദരന്മാരല്ലേ കേരള പോലീസ്? അവർ ഇടിവെട്ടിലും മഴയത്തും കൊടുങ്കാറ്റും ഒന്നും വന്നതല്ല. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ തന്നെ ജന്മം നൽകി പഠിച്ച് അവർ ചിലർ പോലീസാവുന്നു, ചിലർ കള്ളന്മാരാവുന്നു. അപ്പൊ പോലീസ് ഈ സമൂഹത്തിൽ നിന്നുണ്ടാവുന്നതാണ്. പോലീസിനെ ഒരിക്കലും ഗതികെട്ട ആ കാക്കി യൂണിഫോം വെറും സെക്യൂരിറ്റിയുടെ പണിക്കാരായി നമ്മുടെ രാഷ്ട്രീയക്കാരും കാശുള്ള ആൾക്കാരും ഉന്നതനും പ്രമുഖനും ഗുണ്ടകളും ഒക്കെ ചേർന്ന് കാശിനും കൈക്കൂലിക്കും വേണ്ടി ഒരു കുറച്ച് പോലീസുകാരെ ചീത്തയാക്കുന്നത് കൊണ്ടാണ് ബാക്കിയുള്ളവർക്കും ഈ ചീത്ത പേര് കേൾക്കുന്നത്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ കേൾക്കണം. RERA എന്ന് പറഞ്ഞ ഒരു സംവിധാനം നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഫ്ലാറ്റ് തട്ടിപ്പിനെതിരെ. RERA. എന്താണ് RERA? പണ്ട് കാലത്ത് ഗതി കിട്ടാത്ത കുപ്പിയും ചാക്കും പേപ്പറൊക്കെ വിറ്റുകൊണ്ട് നടന്ന ഒരു ഗതി പരഗതിയില്ലാത്ത പലരും വെറും 10,000 രൂപക്ക് ഏതെങ്കിലും മത്തായി മാപ്പിളയുടെയോ ഏതെങ്കിലും ഹാജിയാരുടെയോ ഏതെങ്കിലും ഭാസ്കരന്റെയോ ലക്ഷ്മണന്റെയോ ഒരേക്കർ സ്ഥലം ചെറിയൊരു ടോക്കൺ അഡ്വാൻസ് കൊടുത്ത് ഒരു വർഷത്തേക്ക് കരാർ എഴുതും. ആ ഒരേക്കർ സ്ഥലത്ത് ഒരു വർഷം കരാർ എഴുതിയിട്ട് നല്ല ഒരു വീഡിയോയും നല്ല പ്രിന്റ് ചെയ്ത ബ്രോഷേഴ്സും ഉണ്ടാക്കും. 15 നില കെട്ടിടം, അതിൻ്റെ അകത്ത് 100 flat, swimming pool, gymnasium, health club, super market. ഒരു പെണ്ണ് കൊച്ചുടുപ്പിട്ട് വന്ന് കാറിൽ ബെൻസിലോ BMW-യിലോ വന്നിറങ്ങുന്നു, സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നു, ബെഡ്റൂമിലോട്ട് പോകുന്നു. ഈ ജാതി പടങ്ങൾ ഇട്ടുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ദുബായിലും അബുദാബിയിലും കുവൈറ്റിലും അമേരിക്കയിലും ലണ്ടനിലും ജർമ്മനിയിലും ബോംബെയിലും ബാംഗ്ലൂരെല്ലാം പോയി ഈ ഉഡായിപ്പ് ഫ്ലാറ്റ് തട്ടിപ്പുകാർ കാശ് സമ്പാദിക്കും. ഇവിടെ വന്നിട്ട് ഈ ഹാജിയാരുടെയോ നേരത്തെ 10,000 രൂപ കൊടുത്ത് കരാർ എഴുതിയ ആ സ്ഥലം കോടികൾ കൊടുത്ത് മേടിക്കും. പക്ഷെ അവിടെ കൺസ്ട്രക്ഷൻ ചെയ്യില്ല. ബാക്കി പൈസ അവർ പിന്നെയും സ്ഥലം മേടിച്ചിടും. അങ്ങനെ പല തട്ടിപ്പുകൾ ചെയ്ത് ഇവിടുത്തെ പ്രമുഖരെ പലരെയും കുടുക്കി. മഹാ സിനിമാ നടന്മാരൊക്കെ അതിൻ്റെ അകത്ത് പോയി പെട്ടു. പാവം നമ്മുടെ ചിത്രചേച്ചി യേശുദാസ് വരെയും അതിൻ്റെ അകത്ത് പെട്ടു. ബ്രാൻഡ് അംബാസഡർ ആക്കിക്കൊണ്ട് ആപ്പിൾ ചിത്രചേച്ചിയെ ചതിച്ചു. ദാസേട്ടന്റെ ഫ്ലാറ്റിന്റെ പേര് ഞാൻ പറഞ്ഞു, ഈ ദാസേട്ടനും ബ്രാൻഡ് അംബാസഡർ ആയിട്ട് ഇവർക്ക് കൊടുക്കാന്ന് പറഞ്ഞ പൈസയും കൊടുത്തില്ല. ഈ ഉടായിപ്പ്, ഈ കള്ളന്മാര് രാഷ്ട്രീയ സ്വാധീനവും പോലീസിന്റെ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് നിരവധി ആൾക്കാരെ ഫ്ലാറ്റ് തട്ടിപ്പിൽ ഇന്നും ഫ്ലാറ്റ് കിട്ടാണ്ട് നടക്കുകയാണ്.
അങ്ങനെ ഫ്ളാറ്റ് തട്ടിപ്പ് വന്നപ്പോൾ ഇവിടെ ഒരു സംവിധാനം കൊണ്ടുവന്നു, RERA, RERA, Real Estate Regulatory Authority. വളരെ നല്ല നിയമമാണ്, പക്ഷെ അത് നടപ്പാവുന്നില്ല. അതും ഞാൻ മനസ്സിലാക്കുന്നത് ചില കൈക്കൂലിയോ എന്തൊക്കെയോ മേടിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്തോ ഇംഗിതത്തിന് വഴങ്ങിക്കൊണ്ട് അവിടെ വരുന്ന കേസുകളെല്ലാം താമസിപ്പിക്കുകയാണ്. പെട്ടെന്ന് നീതി കിട്ടണ്ട, കാരണം ഒരുത്തന്റെ വീട് എന്ന് പറഞ്ഞാൽ സ്വപ്നമാണ്. ഇവിടെയാണ് Mister Pinarayi Vijayan, Chief Minister of Kerala, ശ്രദ്ധിച്ചു കേൾക്കേണ്ടത്. നിങ്ങളുടെ ഒരു നല്ല വിജിലൻസ് ഉദ്യോഗസ്ഥനെയോ ഒരു ക്രൈം ബ്രാഞ്ചിനെയോ നിങ്ങളുടെ DGPക്കോ മുഖ്യമന്ത്രിക്കോ ചീഫ് സെക്രട്ടറിക്കോ ഹോം സെക്രട്ടറിക്കോ ഒന്ന് പറഞ്ഞു വിടാമോ? കൂട്ടത്തിൽ എന്നെക്കുറിച്ചും അന്വേഷിക്കുക. ഞാനൊരു ഉടായിപ്പാണോ, ഞാനൊരു കള്ളനാണോ, ഞാൻ നാട്ടുകാരെ പറ്റിച്ചാണോ തിന്നുന്നത്? നിങ്ങൾ അതും കൂടി അന്വേഷിച്ചു കൂട്ടത്തിൽ. കാരണം യൂട്യൂബറെല്ലാം അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലുള്ളവരും നല്ലതാവണമെന്നില്ലല്ലോ, എന്നെക്കുറിച്ചും അന്വേഷിക്കുക. അപ്പോൾ നമ്മുടെ പ്രസിമോൻ എന്ന് പറഞ്ഞ ആള് ഗാലക്സി ബ്രിഡ്ജ്വുഡ് എന്ന കടവന്ത്രയിലുള്ള ഒരു ഫ്ളാറ്റിൽ 40 ലക്ഷം രൂപ ആദ്യം വേറെ ആ കമ്പനിയുടെ തന്നെ വേറൊരു ഫ്ളാറ്റിലാണ് കൊടുത്തത്. അത് സമയത്ത് തീർക്കാണ്ടായപ്പോൾ വേറൊരു ഫ്ളാറ്റിൽ പിന്നെ പൈസ കൊടുത്ത് ആ പാവം പെട്ടുപോയി. PA Jinas എന്ന് പറഞ്ഞ ആൾക്കെതിരെ ഞാൻ ശബ്ദിച്ചു, എനിക്കെതിരെ ഡിഫമേഷൻ പോയി. ഞങ്ങളത് കോടതി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കൂടി പ്രസിമോൻ റെറയിൽ കേസ് നടത്തി, വിധി കിട്ടി. ആ വിധിമേൽ അവർ അപ്പീൽ പോയി. ഇനിയാണ് ശ്രദ്ധിച്ചു കേൾക്കേണ്ടത് മിസ്റ്റർ പിണറായി വിജയനും റെറയിലുള്ള ഉദ്യോഗസ്ഥരും സകല കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റിയിലെ സെക്രട്ടറിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഫ്ളാറ്റ് ബിൽഡേഴ്സും ഫ്ളാറ്റ് വാങ്ങുന്നവരും ഇനിയാണ് ശ്രദ്ധിച്ചു കേൾക്കേണ്ടത്. പ്രസിമോന്റെ ഈ ഫ്ളാറ്റിൽ ശരിക്കും RERA നിയമം അനുസരിച്ച് 2 അക്കൗണ്ട് തുടങ്ങണം. ഞാനോ നിങ്ങളോ ഒരു ഫ്ളാറ്റ് പണിയുകയാണെങ്കിൽ 2 ഷെഡ്യൂൾ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങണം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോ കാനറ ബാങ്കിലോ ഏതിലാവട്ടെ 2 അക്കൗണ്ട് തുടങ്ങണം. അതിൽ ഒന്ന് കസ്റ്റമേഴ്സ്, ഉപഭോക്താക്കൾ വീട് മേടിക്കുമ്പോൾ ഇടേണ്ട കാശ്. അതിൽ നിന്നും ബിൽഡിംഗ് തറക്കല്ല് പണിയുമ്പോൾ, കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ, ജിമ്മ് പണിയുമ്പോൾ, സ്വിമ്മിംഗ് പൂൾ പണിയുമ്പോൾ അവിടുത്തെ ഓരോ കൺസ്ട്രക്ഷനും ചാർട്ടേഡ് അക്കൗണ്ടും കോൺട്രാക്ടറും ചേർന്ന് മറ്റേ ബിൽഡിംഗ് ഫ്ലാറ്റ് ഓണേഴ്സ് അസോസിയേഷൻ ഉണ്ടെങ്കിൽ അവരും കൂടി ചേർന്ന് വേണം ഇതിൽ നിന്ന് ഈ അക്കൗണ്ടിലോട്ട് പൈസ പിൻവലിക്കാൻ. അങ്ങനെ പടിപടിയായി 14ഉം 20ഉം നിലയുള്ള ബിൽഡിങ്ങുകൾ തീരുമ്പോൾ ഒരു ഫ്ലാറ്റ് മുതലാളിക്ക് കിട്ടുന്നത് 20%, അതായത് 30ഉം 40ഉം കോടി രൂപയാണ് ഒരു ഫ്ലാറ്റിൽ നിന്നും ഒരു മുതലാളി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അവർ BMW-യിലും ജെറ്റിലും മഹാസിനിമാ നടന്മാരെയൊക്കെ ബ്രാൻഡ് അംബാസഡറാക്കി വെച്ചുകൊണ്ട് നാട്ടുകാരെ പറ്റിക്കുന്നത്. ഇപ്പോൾ ഗാലക്സി ബിൽഡേഴ്സിലാണെങ്കിലും ആസിഫ് അലിയാണ് അതിന്റെ ബ്രാൻഡ് അംബാസഡർ. അദ്ദേഹം അന്തോണിസ് പുണ്യാളന്റെ അവിടെ തൊട്ട് പാലാരിവട്ടം വരെയുള്ള തൂണുമേൽ കസേരമേൽ ചാരിയിരിക്കുമ്പോൾ ഗാലക്സി ബിൽഡേഴ്സിനെതിരെ ഏകദേശം നിരവധി FIR കേരളത്തിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇട്ട് കഴിഞ്ഞു. വിവിധ കോടതികളിൽ നിരവധി കേസ് നടക്കുന്നു. ഈ പാവങ്ങളെ ആര് സംരക്ഷിക്കും മിസ്റ്റർ മുഖ്യമന്ത്രി?
Mister Home Secretary, Mister DGP, Mister Chief Secretary, ഒരു വീടെന്നുള്ള സ്വപ്നം, അന്തി ഉറങ്ങാൻ ഒരു വീടെന്നുള്ള സ്വപ്നം ലോൺ എടുത്തും കടം മേടിച്ചും അവന്റെ എല്ലാ സമ്പത്തും ഈ ഫ്ളാറ്റിൽ കൊണ്ടുപോയിട്ടിട്ട് ഇങ്ങനെ തട്ടിപ്പ് നടത്തുമ്പോൾ അവരെ സംരക്ഷിക്കാൻ ആരുണ്ട് ഇവിടെ? ഇനി മറ്റൊരു കാര്യം അറിയോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു അക്കൗണ്ടിലോട്ട് പൈസ പിൻവലിച്ച് അതിന്റെ അകത്ത് എപ്പോഴും ഒരു 20 കോടി രൂപയൊക്കെ ഉണ്ടാവും. ഈ ഉപഭോക്താവിട്ട് കാശ് ലാസ്റ്റ് എടുക്കാൻ വേണ്ടി ലാഭം എടുക്കാൻ അപ്പോഴേ പറ്റുള്ളൂ. അതിനിപ്പോൾ ഫ്ളാറ്റുകാർ ചെയ്ത ഒരു ചതിയാണ് ഗാലക്സി ബ്രിഡ്ജ്വുഡ് എന്ന എറണാകുളത്തെ സ്ഥാപനം കൊച്ചിൻ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്തുകൊണ്ട് എന്തുകൊണ്ടോ ഗാലക്സി ബ്രിഡ്ജ്വുഡിന്റെ പണി തീർന്നതായി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റും സംഘടിപ്പിച്ചു, സമ്പാദിച്ചു. അങ്ങനെ സമ്പാദിച്ച ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ശരിയല്ലെന്നും പറഞ്ഞ് പ്രസിമോനും അഡ്വക്കേറ്റ് മനു വിൽസനും കൂടി റെറയുടെ അപ്പലറ്റ് അതോറിറ്റിയിൽ പോയി. റെറയുടെ അപ്പലറ്റ് അതോറിറ്റിയിലുള്ള ജസ്റ്റിസ് ഉബൈദ് സാർ, അദ്ദേഹം കൊച്ചിൻ കോർപ്പറേഷൻ സെക്രട്ടറി ഒരു ലേഡിയാണ്, ഒരു തമിഴ് ലേഡിയാണ്. ആ IAS ഉദ്യോഗസ്ഥരെ റെറയുടെ അപ്പലറ്റ് കോടതിയിൽ വിളിച്ചു വരുത്തി ഓപ്പൺ കോർട്ടിൽ ചോദിച്ചു, പണി തീരാത്ത 2 ലിഫ്റ്റ് ആയിട്ടില്ല, ജിമ്മ് കഴിഞ്ഞിട്ടില്ല, അതിന്റെ പാർക്കിംഗ് പ്ലേസ് കഴിഞ്ഞിട്ടില്ല, കോമ്പൗണ്ട് വാൾ കഴിഞ്ഞിട്ടില്ല, അതിൽ ഒന്നും കഴിയാതെ നിങ്ങൾ എങ്ങനെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റും കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ തല താഴ്ത്തി നാണം കെട്ട് ഒരു ഉദ്യോഗസ്ഥ കൊച്ചിൻ കോർപ്പറേഷന്റെ നമ്മുടെ സെക്രട്ടറി അവിടെ തല കുനിച്ച് നിന്നിട്ട് പറഞ്ഞ് ഞങ്ങളുടെ വേറെ ഏതോ ഡിപ്പാർട്ട്മെന്റാ ചെയ്തത്. ഉടനെ ജഡ്ജി ചോദിച്ചു, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ലേ? വിജിലൻസ് അന്വേഷിക്കാൻ പറഞ്ഞു. പ്രസിമോനും ഒരു പരാതി എറണാകുളം വിജിലൻസ് ഓഫീസിൽ കൊടുത്ത് ഒരനക്കവും സംബന്ധിച്ചിട്ടില്ല. അത് ആ ഫയൽ അവിടെ കിടക്കുകയാണ്. നേരത്തെ പറഞ്ഞ ചുവപ്പ് നാടയിൽ അവിടെ കിടക്കുകയാണ്. പ്രസിമോൻ ഗാലക്സി ബ്രിഡ്ജ്വുഡിനെതിരെയും കൊച്ചിൻ കോർപ്പറേഷനിൽ നടന്ന ഈ അട്ടിമറിയും അഴിമതിയെക്കുറിച്ചും എറണാകുളം വിജിലൻസിൽ പരാതി കൊടുത്തിട്ട് 4 മാസം കഴിഞ്ഞു. ഒന്നും സംഭവിച്ചിട്ടില്ല. പാവങ്ങൾക്ക് നീതി കിട്ടാത്തത് കൊണ്ടാണ് ഇവിടെ ഗുണ്ടകൾ വിടയാടുന്നത്. പലരും കാശ് കിട്ടുവാനും കേസ് ഒത്തുതീർപ്പ് വെക്കുവാനും ഇന്ന് ഗുണ്ടകളെയാണ് സമീപിക്കുന്നത്. ഒരു യൂട്യൂബിൽ ഒരു മാന്യൻ വന്നിട്ട് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിലും കോടതിയിലും തീർപ്പാക്കാൻ പറ്റാത്ത ഏത് കേസും ഞങ്ങൾ തീർപ്പാക്കും. സത്യത്തിൽ എനിക്ക് ആ മാന്യനോട് ഇഷ്ടമാണ്. ആ മാന്യൻ ചെയ്യുന്നതാണ് ഇവിടുത്തെ കോടതിയെക്കാട്ടിലും പോലീസിനെക്കാട്ടിലും നല്ലത്. എന്നാൽ പിന്നെ നികുതി ഞങ്ങൾ അവിടെ കൊടുത്താ പോരെ? അദ്ദേഹം പറയുന്നു, വെറും 3 മാസം കൊണ്ട് 80 കേസുകൾ ഞങ്ങൾ തീർത്തു. യൂട്യൂബിൽ പറയുകയാണ്, കേരളത്തിൽ നിങ്ങൾ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും തീർപ്പാക്കാൻ പറ്റാത്ത കേസുകൾ ഞങ്ങൾ പറഞ്ഞു തീർക്കും, അത് എങ്ങനെയാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അത് തീർക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ബഹുമാനിക്കണം. അദ്ദേഹത്തിന് സർക്കാർ ഒരു അവാർഡ് കൊടുക്കണം. കാരണം ഇവിടുത്തെ DGPക്കും ക്രൈം ബ്രാഞ്ചിനും വിജിലൻസിനും സാധിക്കാത്ത, ഇവിടുത്തെ ജില്ലാ കളക്ടറിനും ഇവിടുത്തെ മറ്റ് മേധാവികൾക്കും ഭരണകർത്താക്കൾക്കും പറ്റാത്തത് ഒരു മാന്യൻ കളമശ്ശേരിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ ആദരിക്കണം, ബഹുമാനിക്കണം, അവാർഡുകൾ കൊടുക്കണം. പോലീസ് സ്റ്റേഷനിലും കോടതിയിലും തീർപ്പാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞു തീർക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു പട്ടം കൊടുക്കണം. കൂടാതെ ജനങ്ങൾ കഴിയുമെങ്കിൽ നികുതി അവിടെ കൊടുക്കണം. ഈ പ്രസിമോനും എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു, ഒന്നും ചെയ്തില്ല. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ് ഇത് സിവിൽ മാറ്ററാണ്, അങ്ങോട്ട് പോവാൻ. പക്ഷെ ചിലരുടെ എല്ലാം ഇതേ ഗാലക്സി ബ്രിഡ്ജ്വുഡിന്റെ ചിലരുടെ എല്ലാം കേസ് പോലീസ് FIR ഇടുകയും ചെയ്ത്. അതെങ്ങനെയാണ്? ഒരേ നീതി കിട്ടണ്ടേ? ഈ ഫ്ളാറ്റ് തട്ടിപ്പിനെതിരെ പാലക്കാടുള്ള ഷിപ്പ്യാർഡിൽ വർക്ക് ചെയ്യുന്ന പ്രസിമോൻ പാവപ്പെട്ടവൻ, അവൻ നേരിട്ട് ചെന്ന് സെൻട്രൽ സ്റ്റേഷനിലെ CIയുടെ കാല് പിടിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാൻ 43 ലക്ഷോ 40 ലക്ഷോ അതാണ് കൊടുത്തു, തീറും ചെയ്തു, പക്ഷെ ഫ്ളാറ്റ് ഇല്ല. ആ തീറ് നടക്കുന്നതിലും തട്ടിപ്പുണ്ട്. Mister Pinarayi Vijayan, the honourable chief minister of Kerala, ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രസിമോന്റെ കേസ് വിജിലൻസോ ക്രൈംബ്രാഞ്ചോ DGPയോ ആരെങ്കിലും നേരിട്ട് അന്വേഷിച്ചാൽ എങ്ങനെയാണ് സാധാരണക്കാർ ഗുണ്ടകളുടെ അടുത്ത് പോകുന്നത്? കോടതിയിലും പോലീസ് സ്റ്റേഷനിലും തീർപ്പാക്കാൻ പറ്റാത്ത കേസുകൾ നടത്താൻ പറ്റുന്നവരുടെ അടുത്തോട്ട് കാശും പൊതിയുമായി ചെന്ന് കാണുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ കിട്ടും. കഷ്ടമാണ് കേരളത്തിന്റെ സ്ഥിതി. ഇത് മാത്രമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, the honourable chief minister Shri Pinarayi Vijayan, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ബെന്നി ജോസഫിന് ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റിയാൽ മുളവുകാട് വെല്ലാർപാടത്തുള്ള ജോൺസൺ തന്റെ സ്വന്തം സ്ഥലം കുറച്ച് പോയാലും സാരില്ല, ഒന്ന് അളന്ന് മതിൽ കെട്ടാൻ വേണ്ടി 15 കൊല്ലമായി പലവിധ കോടതികളിൽ കയറിയിറങ്ങുന്നത് എന്തൊരു കഷ്ടമാണ്. അപ്പനില്ലാത്ത രണ്ട് സഹോദരന്മാർ, വെല്ലാർപാടത്തുള്ള ജോൺസണും വിക്ടറും, തന്റെ അപ്പന്റെ അപ്പന്റെ 3 തലമുറയായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലം ഒന്ന് അളന്ന് മതിൽ കെട്ടാൻ ഇവിടുത്തെ സർക്കാരിനും വില്ലേജ് ഓഫീസറിനും പോലീസിനും ആർക്കും സാധിക്കുന്നില്ല. 15 കൊല്ലമായി കോടതി കയറി ഇറങ്ങുന്നത്. എന്തിനും ഏതിനും കോടതി പോയി സമയം കളയുമ്പോൾ ചിലരെല്ലാം വളഞ്ഞ വഴിയായ ഗുണ്ടകളുടെ അടുത്ത് പോകും. അങ്ങനെയാണ് ഗുണ്ടയും പോലീസും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടാവുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, പോലീസ് നന്നാവണം. പോലീസ് നമ്മുടെ സഹോദരന്മാരാണ്. നമുക്കൊരാവശ്യം വരുമ്പോൾ അവരാണ് ആദ്യം ഓടിയെത്തുന്നത്, അവരാണ് മുന്നിൽ നിൽക്കുന്നത്. അവരുടെ വീര്യം കെടുത്തരുത്, അവരുടെ ആത്മാവിനെ നിങ്ങൾ നോവിക്കരുത്, അവർ കൊള്ളരുതാത്തവരാവരുത്. നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരെ റെസിഡൻസ് അസോസിയേഷനും ക്ലബുകളും ലയൺസ്, റോട്ടറി പോലെയുള്ള ആൾക്കാർ നല്ല പോലീസ് ഉദ്യോഗസ്ഥർ കേസുകൾ തെളിയിക്കുമ്പോഴും നല്ല നടപ്പ് നടക്കുമ്പോഴും അവരെ ആദരിക്കുമ്പോൾ നമുക്ക് സാധിക്കണം, അവരെ ബഹുമാനിക്കാൻ നമുക്ക് സാധിക്കണം. അതിനോടൊപ്പം തന്നെ DGPയും മുഖ്യമന്ത്രിയും ഹോം സെക്രട്ടറിയെല്ലാം തെറ്റ് ചെയ്യുന്ന, കൈക്കൂലി മേടിക്കുന്ന, ഗുണ്ടകൾക്കൊപ്പം നിൽക്കുന്ന പോലീസുകാരെ സസ്പെൻഡ് ചെയ്താൽ പോരാ, ഡിസ്മിസ് ചെയ്യണം. അവരുടെ തൊപ്പിയും നക്ഷത്രവും ഊരി മേടിച്ചുകൊണ്ട് അവരെ പുറത്താക്കണം. എന്നാൽ മാത്രമേ കേരള പോലീസ് നന്നാവുകയുള്ളൂ.
ദൈവത്തെ ഓർത്ത് ഒന്ന് മനസ്സിലാക്കണം, എനിക്ക് കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP ഒന്നുമില്ല. ആര് നന്മ ചെയ്യുന്നോ, ആര് നാടിന് വേണ്ടി ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യുന്നോ, ആ ഗുണമുള്ളവനാണ് എന്റെ വോട്ട്. പാർട്ടിയോ മതമോ വർഗീയതയോ സമ്പത്തോ ഒന്നും ഞാൻ നോക്കാറില്ല. നാടിന് ഗുണമുള്ള, കേരളത്തെ രക്ഷിക്കാൻ പറ്റുന്ന ആര് ഇലക്ഷനിൽ നിന്നാലും അവന്റെ ചിഹ്നവും അവന്റെ പാർട്ടിയും ഞാൻ നോക്കാറില്ല, അവൻ വോട്ട് ചെയ്യും. പക്ഷെ ഇന്നത്തെ തെമ്മാടിത്തരത്തിനും ഗുണ്ടായിസത്തിനുമെല്ലാം കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാർ, ഒരു പോലീസ്, അത് കേരളത്തിന് വേണ്ട. ശ്രീമാൻ പിണറായി വിജയൻ അവർകൾ, the honourable respected Chief Minister, please look into this matter. Prasimon versus Galaxy Builders. They have several cases in RERA, in JFCM and so many other places. ഇവരൊരു വലിയ തട്ടിപ്പ് സംഘമാണ്. പാവങ്ങളെ ഇനിയും കൊടുക്കരുത്. നിരവധി FIRകൾ എറണാകുളത്തും വിവിധ സ്ഥലത്തും ഇട്ടിട്ടുണ്ട്. സത്യം വിജയിക്കണം. ഈ നാട്ടിൽ നന്മ വിളയാടണം. കണ്ട കള്ളന്മാരും ഗുണ്ടകളും കേരളത്തെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. ആദ്യം അന്വേഷിക്കേണ്ടത് കൊച്ചിൻ കോർപ്പറേഷൻ, എറണാകുളം കൊച്ചിൻ കോർപ്പറേഷൻ വൈറ്റില ഡിവിഷനിൽ നിന്നും പണി തീരാത്ത ഗാലക്സി ബ്രിഡ്ജ് വുഡിന് എങ്ങനെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു, ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്ന് അന്വേഷിച്ചതിന് ശേഷം ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്താൽ പോരാ, അവനെ ഡിസ്മിസ് ചെയ്യാൻ ശ്രീമാൻ പിണറായി വിജയന് സാധിക്കണം. നമുക്കൊരു തുടക്കം എറണാകുളം കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്ന് തുടങ്ങാം. അങ്ങനെ പല സ്ഥലത്തും ചിലപ്പോഴെങ്കിലും ഒരു നടപടിയെടുത്താൽ കള്ളന്മാർ ഭയപ്പെടും. തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കാൻ ശ്രീമാൻ പിണറായി വിജയൻ മുന്നോട്ട് വരണം. എനിക്ക് താങ്കളോട് വ്യക്തിപരമായി യാതൊരു വിരോധവുമില്ല. നന്മ ചെയ്താൽ താങ്കൾക്ക് വേണ്ടി ജയ് വിളിച്ചിരിക്കും. തെറ്റ് ചെയ്താൽ താങ്കൾ മുഖ്യമന്ത്രിയിൽ നിന്നും പ്രധാനമന്ത്രിയായാലും ചൂണ്ടിക്കാണിച്ചിരിക്കും ഈ ബെന്നി ജോസഫ്. ഒരിക്കൽ കൂടി പറയുന്നു, പ്രസിമോൻ വേഴ്സസ് ഗാലക്സി ബിൽഡേഴ്സ് എന്ന ആ കേസ് മുഖ്യമന്ത്രി സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുത്തുകൊണ്ട് നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് എന്ത് സംഭവിച്ചു? ആ പാവം 43 ലക്ഷം രൂപ കൊടുത്തിട്ട് 6-7 കൊല്ലം വിവിധ കോടതികളിലും പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് ചില ഗുണ്ടകളുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും മറ്റു ചിലരുടെ ഒത്താശ കൊണ്ടാണ്. അതിൽ കൊച്ചിൻ കോർപ്പറേഷനാണ് ഇപ്പോൾ ഏറ്റവും വലിയ അഴിമതി നടത്തിയിരിക്കുന്നത്. ദയവായി എറണാകുളം വിജിലൻസ് ഓഫീസിൽ ഞങ്ങൾ ഒരു പരാതി കൊടുത്തിട്ട് ഒന്നുമായിട്ടില്ല. RERA കോടതിയിലെ ജസ്റ്റിസ് ഉബൈദ് പറഞ്ഞിട്ടും ഒന്നുമായിട്ടില്ല. ദൈവത്തെ ഓർത്ത് കൊച്ചിൻ കോർപ്പറേഷനും ഗാലക്സി ബ്രിഡ്ജ്വുഡുമായിട്ടുള്ള ആ കേസിനെ കുറിച്ച് വിജിലൻസ് അന്വേഷിച്ചാൽ അവരുടെ ഗുണ്ടായിസവും അവരുടെ കൈക്കൂലിയും അവരുടെ തെറ്റായ പല നടപടികളും പുറത്തു കൊണ്ടുവരാൻ പറ്റും.
ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ പോലീസ് ശക്തമായിരിക്കണം, ബോൾഡായിരിക്കണം, ഹോണസ്റ്റ് ആയിരിക്കണം, സിൻസിയർ ആയിരിക്കണം, ബ്രദർലി ആയിരിക്കണം. ഞാൻ അതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഹോണസ്റ്റും ബ്രദർലി ആയിരിക്കണം. നമ്മൾ ഒരു സഹായത്തിന് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോൾ ആ CIയുടെയും ആ DYSPയുടെയും ആ SIയുടെയൊക്കെ കയ്യിലാണ് നമ്മുടെ ജീവിതം ഇരിക്കുന്നത്. അവർ മഷി കൊണ്ട് എന്തെങ്കിലും എഴുതി വെച്ചാൽ ഒരു ജീവിതം തൊലഞ്ഞു പോകും. അതുകൊണ്ട് പോലീസ് ഫോഴ്സിൽ കളങ്കപ്പെട്ടവർ ഇരിക്കാൻ പാടില്ല. ഒരിക്കൽ കൂടി കേരള പോലീസിന് എല്ലാവിധ അഭിവാദ്യങ്ങളും. നല്ല ഉദ്യോഗസ്ഥർ, നിങ്ങളുടെ ആ കർത്തവ്യബോധം നഷ്ടപ്പെടാതെ ജനങ്ങളെ സേവിക്കാൻ നിങ്ങൾക്ക് ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.